P V Anvar M L A twenty ഫോറിനൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ ദിവസം എ ഡി ജി പിക്കെതിരെ വിജിലൻസിന്റെ അന്വേഷണം വന്നിരിക്കുകയാണ്. അപ്പോൾ താങ്കൾ ആരോപണം ഉന്നയിച്ചു, ദിവസങ്ങൾ കഴിഞ്ഞു, ഇപ്പോഴാണ് വരുന്നത്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ല, അത് നല്ല തീരുമാനമായിട്ട് തന്നെയാണ് നോക്കി കാണുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു വിജിലൻസ് അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് എന്തൊക്കെ കാര്യങ്ങളാണെന്നിപ്പം പുറത്തു വന്നിട്ടുണ്ടല്ലോ. അതിൽ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ട്. അത് കോട്ടക്കൽ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഒരു അനുമതിയില്ലാതെ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കാതെ, സർക്കാരിനെ അറിയിക്കാതെ അജിത് കുമാർ സുജിത് ദാസ് സ്വന്തമായി ഒരു കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. ആ വിഷയം ഞാൻ പറഞ്ഞിരുന്നായിരുന്നു. അത് കോടിക്കണക്കിന് രൂപ അഴിമതി നടത്താൻ വേണ്ടി പലരിൽ നിന്നായി പണം പിരിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ അദ്ദേഹത്തിൻ്റെ ഒരു സാമ്പത്തിക അഴിമതി നടത്താനുണ്ടാക്കിയ ഒരു പ്രൊജക്റ്റായിരുന്നു. അത് ഈ അന്വേഷണ പരിധിയിൽ വന്നിട്ടില്ല. അത് അതും കൂടെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞ് ഇന്ന് ബഹുമാനപ്പെട്ട ഡി ജി പിക്ക് ഞാൻ കത്ത് നൽകും. അത് ഗവൺമെൻറ് പരിഗണിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ ഈ വിജിലൻസിന്റെ അന്വേഷണം തുടങ്ങാൻ ഒരുപാട് വൈകിപ്പോയോ?
അല്ല, വൈകിപ്പോയതിൻ്റെ കാരണം ഇപ്പം ഇന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇന്നത്തെ ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇന്നലെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ ഫയൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വരുന്നത്. അപ്പോൾ ഈ ആറേഴ് ദിവസം ഈ ഫയൽ എവിടെയായിരുന്നു? ആരാണിത് പിടിച്ചു വെച്ചത്? ഈ പൊതുസമൂഹത്തിൻ്റെ മുകളിൽ അനാവശ്യമായി ഗവൺമെൻറ്റിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ആളുകൾക്ക് സംസാരിക്കാനുള്ളൊരു വഴിയുണ്ടാക്കി കൊടുത്തു ഈ അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള ശുപാർശ ഇത്രയും ദിവസം പിടിച്ചു വെച്ചതിന്. അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. അതുകൊണ്ടാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ റെസ്പോൺസിബിലിറ്റി നടത്തുന്നില്ല എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. അതിൻ്റെ അവസാനത്തെ തെളിവാണിത്. അതാണല്ലോ മനസ്സിലാക്കേണ്ടത്.
പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് ഇത് പൂഴ്ത്തി വെച്ചതെന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്?
അല്ലാതെ വേറെ ആര്? അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പം ഇതിൻ്റെ ഡിലേയുടെ കാരണം ഇത്രയും മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഡിലേ ആവുന്നത് എന്ന് ഒരു പത്രക്കുറിപ്പെങ്കിലും അദ്ദേഹം കൊടുക്കണ്ടേ? അത് കൊടുത്തിട്ടില്ലല്ലോ. അതിൽ നിന്നും കൂടി എന്താ മനസ്സിലാക്കേണ്ടത്? അദ്ദേഹത്തിൻ്റെ താല്പര്യമാണ് ഇത് ഡിലേ ആക്കുക എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്. അതാണ് ഞാൻ പറയുന്നത്.
ഈ അദ്ദേഹത്തിന് ഇതിലൂടെയുള്ളൊരു മെച്ചം എന്താ? ഇത് ഈ ഈ ഇങ്ങനെ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നു, ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെക്കുന്നു, ഇതിലൂടെ ഉണ്ടാകുന്ന അദ്ദേഹത്തിന് ഉണ്ടാകുന്ന ഒരു മെച്ചം എന്താണ്?
അല്ല, അദ്ദേഹത്തിനുണ്ടാകുന്ന മെച്ചം എന്താണെന്നുള്ളത് കേരള ജനത ആലോചിക്കട്ടെ. പാർട്ടിക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, പാർട്ടി അത് അന്വേഷിക്കട്ടെ. വെറുതെ ഒരു മനുഷ്യൻ ഇങ്ങനെ ചെയ്യോ? പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും മുഖ്യമന്ത്രിയെയും ഒക്കെ ഈ പറയുന്നത് പോലെ ഈ അനാവശ്യമായ അപരാധങ്ങൾ കേൾക്കാനും ആ പാർട്ടിക്ക് പ്രതിസന്ധി ഉണ്ടാക്കാനും അദ്ദേഹം ഒരു തീരുമാനമെടുത്ത് പർപ്പസ്ഫുള്ളി അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അതിന് പല കാരണങ്ങളുണ്ടാവും. അതാണ് പാർട്ടി അന്വേഷിക്കേണ്ടത്. അതെൻ്റെ ഉത്തരവാദിത്തമല്ല, അത് പാർട്ടിയാണ് നോക്കേണ്ടത്.
ഈ പലപ്പോഴും പലതരത്തിലുള്ള അന്വേഷണം നേരിടുന്നവർ ഏഹ്, ഒരുപക്ഷെ മാറി നിൽക്കാറുണ്ട്, അല്ലെങ്കിൽ നടപടി എടു അവർക്ക് തന്നെ നടപടി എടുക്കാറുണ്ട്. ഇപ്പോൾ എ ഡി ജി പി ഇപ്പോഴും ആ സ്ഥാനത്ത് തുടരുകയാണ്. എന്താ എന്താണ് പറയാനുള്ളത്?
അല്ല, എ ഡി ജി പി അവിടെ തുടരാൻ പറ്റില്ല. ഞാൻ ഈ തുടരുക എന്ന് എന്നതല്ല, വിജിലൻസ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നാല് കാര്യങ്ങളാണ്. അത് വളരെ എന്താ പറയുക സീരിയസ് ആയിട്ടുള്ള ഒഫൻസുകളാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ അന്വേഷിക്കാൻ പോകുന്നത്. അദ്ദേഹത്തെ ഇപ്പം സസ്പെൻഡ് ചെയ്യണം.
മാറ്റി നിർത്തുന്ന സമയം കഴിഞ്ഞു. ഇനി അദ്ദേഹത്തെ സസ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യണം. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു ശാശ്വതമായിട്ടുള്ള ശിക്ഷാ നടപടിയൊന്നുമല്ല. അദ്ദേഹത്തെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തണം, എന്നിട്ട് വേണം ഈ അന്വേഷണം നടത്താൻ. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞു, പാരലായിട്ടൊരു അന്വേഷണം ഇവിടെ നടക്കുന്നുണ്ട്. അത് S I T O D G P O അറിഞ്ഞിട്ടല്ല. A D G P Ajith കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തെ സഹായിക്കുന്ന, അദ്ദേഹത്തോടൊപ്പം ഇത്തരം കാര്യങ്ങളിൽ സഹകരിക്കുന്ന ഒരു പോലീസ് സംഘം എനിക്ക് കിട്ടിയ തെളിവുകൾ എങ്ങനെയാണ് എനിക്ക് കിട്ടിയത്, ആരാണ് എനിക്ക് നൽകിയത്, പോലീസിൽ നിന്ന് കിട്ടിയ എൻ്റെ ഫയൽ അത് അന്വേഷിച്ചോട്ടെ, അത് എസ് ഐ ടി അന്വേഷിക്കട്ടെ. അജിത് കുമാർ എങ്ങനെയാണ് അത് അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ തെളിവ് നശിപ്പിക്കാനുള്ള ഭഗീരഥമായ പരിശ്രമവും ഭീഷണിയും അവരിപ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നല്ലേ അത് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് പറയുന്നത് ഇനി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് മാറ്റണം. സസ്പെൻഷൻ അല്ലാതെ അതിൽ വേറൊരു മാർഗ്ഗമില്ല. ഈ അന്വേഷിച്ചാൽ പോരല്ലോ. ഞാൻ കൊടുത്തതൊക്കെ സൂചനാ തെളിവുകളാണ്. ഈ എസ് ഐ ടി ടീം വളരെ സത്യസന്ധമായി ആത്മാർത്ഥമായി അന്വേഷിച്ചെങ്കിലേ ഇത് കണ്ടെത്താൻ കഴിയുള്ളൂ. നൂറ്റി ചില്ലാനം കേസാണ് ഈ എയർപോർട്ടിൽ നിന്ന് പോലീസ് സ്വർണം സംബന്ധമായി കേസെടുത്തിട്ടുള്ളത്. ഈ കൊണ്ടുവന്ന ഈ നൂറ്റി ചില്ലാനം ആളുകളെയും ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അവരോ സ്റ്റേറ്റ്മെന്റ് എടുക്കണം. അവരെത്ര സ്വർണ്ണമാണ് കൊണ്ടുവന്നത്, എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് പോലീസ് പിടിച്ചത്, പിടിച്ചിട്ട് എങ്ങോട്ടാണ് കൊണ്ടുപോയത്, പിന്നെ ആ സ്വർണം എന്താണ് ചെയ്തത്, എങ്ങനെയാണ് അത് ഉരുക്കിയത്, ഇതെല്ലാം പരിശോധിക്കണ്ടേ? അപ്പൊ ചെറിയ സംഗതിയല്ല. അപ്പൊ അതോ അതൊക്കെ ചെയ്യണമെങ്കിൽ ഈ ഇദ്ദേഹത്തെ ഈ കസാരയിൽ ഇരുത്തിയിട്ട് നടക്കുമോ? സസ്പെൻഡ് ചെയ്ത് പുറത്ത് നിർത്തണം.
മറ്റൊരു കാര്യം, താങ്കൾ കഴിഞ്ഞ ദിവസം ഈ പാർട്ടി സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നല്ലോ ഈ പി ശശിക്കെതിരായിട്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ താങ്കൾ പറയുന്നത്?
അല്ല, അത് ഒരു കോൺഫിഡൻഷ്യൽ ആയിട്ട് ലെറ്ററാണല്ലോ. അത് നമുക്ക് പൊതുസമൂഹത്തിനോട് വിളിച്ചു പറയുകയാണെങ്കിൽ എനിക്ക് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞാൽ പോരായിരുന്നോ? മറ്റതെല്ലാം എന്താണ്, ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. പോലീസുമായി ബന്ധപ്പെട്ട അവരുടെ ക്രിമിനൽ സ്വഭാവവും അവരെടുക്കുന്ന നിലപാടുകളാണ്. അത് പൊതുസമൂഹം അറിയേണ്ട കാര്യമാണ്. ഇത് പാർട്ടിയുമായി ബന്ധപ്പെട്ട ഇന്റേണൽ മാറ്റേഴ്സാണ്. അത് പാർട്ടി അന്വേഷിക്കട്ടെ, അത് നമുക്ക് പുറത്ത് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അതായത് കൃത്യമായ തെളിവുകൾ സഹിതമാണോ നൽകിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഒരടിസ്ഥാനമില്ലാതെയല്ല. ഈ പറഞ്ഞതുപോലെ അത്യാവശ്യം സൂചനാ തെളിവുകളും അല്ലാത്ത തെളിവുകളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് പാർട്ടി പരിശോധിക്കും. പാർട്ടിക്ക് അതിന് പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ. ഇതൊരു കേഡർ സംവിധാനമുള്ള പാർട്ടിയല്ലേ. അത് സത്യസന്ധമായി പാർട്ടി അന്വേഷിച്ചാൽ അതും കണ്ടെത്താൻ കഴിയും.
അതായത് കേവല ആരോപണങ്ങളല്ല.
ആരോപണമല്ലല്ലോ, ആരോപണം ഇപ്പം ആർക്കും ഉന്നയിച്ചൂടെ? ആരോപണങ്ങളിൽ ഒതുങ്ങുന്ന കാര്യമില്ലല്ലോ. ഇത് ഇത്രയും ചെറിയ കാര്യമില്ലല്ലോ. ഇത്രയും വലിയൊരു കാര്യം വെറുതെ എങ്ങനെ വിളിച്ചു പറയാൻ പറ്റുമോ? ഇത് പൂരപ്പറമ്പിൽ പോയി പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആ ആംഗിളിൽ അത് പോകണം. Let us wait and see.
താങ്കൾ പ്രതീക്ഷിക്കുന്നത് പി ശശിയെയും ഒപ്പം തന്നെ എ ഡി ജി പിയെയും പുറത്താക്കുക തന്നെയാണ്.
അല്ല, അങ്ങോട്ടേക്കാണത് വരേണ്ടത്. അതുകൊണ്ട് മാത്രം ഇത് തീരൂല. അങ്ങനെ പുറത്താക്കി കണ്ണിൽ പൊടിയിട്ടിട്ട് ഈ അന്വേഷണം എന്താ പറയുക വേറെ രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ സ്വർണ്ണക്കേസുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ പോലീസ് എടുത്ത എല്ലാ കേസുകളും ഒറ്റൊന്നും വിടാതെ ഈ പറയുന്ന എസ് ഐ ടി അന്വേഷിക്കണം, ഈ കൊണ്ടുവന്ന പാസഞ്ചേഴ്സിനെ കാണണം, അത് പിടിച്ച പോലീസുകാരെ ക്വസ്റ്റ്യൻ ചെയ്യണം, ഈ സ്വർണം എങ്ങനെ കൊണ്ടുപോയി എന്നുള്ളത് അറിയണം. ഇത് വലിയൊരു സംഗതിയല്ലേ, അങ്ങനെ അങ്ങോട്ട് വെറുതെ വിടാൻ പറ്റുമോ? അപ്പം ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം. എന്നിട്ട് ഈ പറയുന്ന കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അല്ലാതെ ഇവരെ മാറ്റി നിർത്തുക എന്നതല്ല അതിലെ ഉദ്ദേശം. അവരെ മാറ്റി നിർത്തുന്നത് എന്തിനാ? ഈ കേസ് സത്യസന്ധമായി അന്വേഷിക്കണം എന്നുള്ളതിനാ. അതിന് അവരുടെ തടസ്സങ്ങളില്ലാതിരിക്കാനാണ് അവരെ മാറ്റുകയും ഇപ്പോൾ എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. അതാണ് അതിൻ്റെ ബേസ്.
ഈ മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ഒരു കള്ളക്കടത്ത് സംഘത്തിന്റെ പ്രതികരണം എടുത്തിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നത് ആയിരത്തി ഇരുന്നൂറോളം സ്വർണം അവരുടെ ടീമിൽ നിന്നും പോലീസ് പിടിച്ചു, എന്നാൽ കോടതിയിലെത്തി ആയിരം ഗ്രാം ഇത് കോടതിയിലെത്തിയ സമയത്ത് തൊള്ളായിരത്തി അമ്പത് ഗ്രാം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്.
ഗ്രാമം
താങ്കൾ പറഞ്ഞ സെയിം സാധനം ഈ കള്ളക്കടത്ത് സംഘം കൂടി പറയുന്നുണ്ടായിരുന്നു. എന്താണ് അതെന്ന് മനസ്സിലാക്കേണ്ടത്?
അല്ല, അത് തന്നെ പറയുന്നത്. അത് എസ് ഐ ടി അന്വേഷിക്കട്ടെ. പോലീസ് എടുത്ത എയർ കരിപ്പൂർ എയർപോർട്ടിൻ്റെ മായി ബന്ധപ്പെട്ട് അതിൻ്റെ പരിസരത്ത് നിന്ന് പോലീസ് ഡാൻസ് ഓഫ് സംഘവും സുജിത് ദാസും കേസെടുത്ത മുഴുവൻ ആളുകളെയും വിളിക്കട്ടെ, അവരന്വേഷിക്കട്ടെ എങ്ങനെയാണ് നടന്നത്. അപ്പോഴേ ഇത് പുറത്തു വരൂ. അവിടെയാണ് കാര്യം. അപ്പോൾ ആ നിലവാരത്തിലേക്ക് കേസന്വേഷണം മുന്നോട്ട് പോകണം.
ഈ കരിപ്പൂരിൽ നിന്ന് കിട്ടുന്ന ഈ സ്വർണത്തിന്റെ ലാഭം പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് വരെ എത്തുന്നുണ്ട് എന്നുള്ളത് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ അന്വേഷണം, ഏജൻസി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എങ്ങോട്ടൊക്കെ എത്തി, അജിത് കുമാറിന് എത്ര കിട്ടി, വേറെ ഉള്ളവർക്ക് എത്ര കിട്ടി എന്നുള്ള അന്വേഷിക്കണല്ലോ. അവിടെയാണ് പ്രശ്നം.
അങ്ങനെ താങ്കൾക്ക് സംശയിക്കുന്നുണ്ടോ?
ഞാൻ എനിക്ക് പല സംശയങ്ങളുണ്ട്, പല സംശയങ്ങളുണ്ട്. അതൊരു ഘട്ടം കഴിയുമ്പോൾ നമുക്ക് നോക്കാം. ഇപ്പം ഇപ്പം ഇവിടെ നിൽക്കട്ടെ, തിരക്കൂട്ടണ്ട.
ഇപ്പൊ അന്വേഷണം നേരായ റൂട്ട് തന്നെയാണോ?
ഇപ്പോൾ എസ് ഐ ടി സത്യസന്ധമായിട്ടാണ് ഇപ്പോൾ പോകുന്നത്, മനസ്സിലായില്ലേ? നാളത്തേക്ക് അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എസ് ഐ ടി കുറച്ചും കൂടിയും സ്പീഡി ആക്ഷൻ വേണമെന്നൊരു അഭിപ്രായം, ചെറിയൊരു തണുപ്പ് ഇതിലുണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ പറഞ്ഞ സ്വർണം പോലീസ് എടുത്ത കേസിൽ ഒരാളെ പോലും ഇതുവരെ വിളിച്ചന്വേഷിച്ചിട്ടില്ല എൻ്റെ അറിവിൽ. ഈ നൂറ്റി ചില്ലാനം ആളുകളെ വിളിച്ചന്വേഷിക്കണം. അവരിവിടെ ഇല്ലെങ്കിൽ വിദേശത്ത് നിന്ന് അവരെ ബന്ധപ്പെടണം, അവർ ബന്ധുക്കളുമായി സംസാരിക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അത് വേഗത കൂട്ടുകയും ഈ ടീം വിപുലീകരിക്കുകയും ചെയ്യണം. അതാണ് എൻ്റെ ആവശ്യം.
ഈ ഡി ഐ ജി മണിക്കൂറുകളോളം താങ്കളുടെ മൊഴിയെടുത്തിരുന്നു. അതിനുശേഷം അതിലെന്തെങ്കിലും ഡെവലപ്മെന്റ്സ് ഉള്ളതായിട്ട് താങ്കൾക്ക് അറിയാം? പ്രത്യേകിച്ച് വിളിച്ചിരുന്നോ, മറ്റുള്ളവരൊക്കെ മൊഴിയെടുത്തു, അങ്ങനെ എന്തെങ്കിലും അപ്ഡേഷൻസ് അതിലുണ്ടോ?
എനിക്കൊരു അപ്ഡേഷനും കിട്ടിയിട്ടില്ല, ഒരു അപ്ഡേഷനും കിട്ടിയിട്ടില്ല. അപ്പം നോക്കാം നമുക്ക്.
ഏതായാലും പൊളിറ്റിക്കൽ സെക്രട്ടറി ഒപ്പം തന്നെ എ ഡി ജി പി അടക്കമുള്ളവരെ മാറ്റി നിർത്തണം, കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് P V Anvar M L A ആരോപിക്കുന്നത്.